ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല വിളിച്ചിരിക്കുകയാണ്. സുശീല ഇന്ദ്രനോട് പറയണേ, മോനെ നമുക്കിങ്ങനെ ഇരുന്നാൽ മതിയോ, എന്താ പിന്നെ അമ്മയുടെ ലക്ഷ്യം? അതൊക്കെ ഉണ്ട് അമ്മേ, എന്റെ കൂടെ വാ എന്ന് പറയണേട്ടോ. ഇത് കേട്ട ഉടനെ എങ്ങോട്ടാ അമ്മ പോകുന്നത്? മഞ്ചാടിയുമായി നമുക്ക് മാഷിന്റെ മുന്നിലോട്ടൊന്ന് ചെല്ലണ്ടേ? അയാളെ എന്റെ മുഖത്ത് നോക്കിയിട്ട് ആ കട തരില്ല എന്ന് പറഞ്ഞതാണ്. ആർക്ക് കൊടുത്താലും ചിലത് പൈസ കൊടുത്താൽ പോലും വാങ്ങാൻ കിട്ടില്ല എന്ന് അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വാക്ക് അയാളോടും ഞാൻ ചിലത് പറയാനുണ്ട് എന്ന് പറയണേട്ടോ. അപ്പൊ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഉണ്ടടാ, നീ വാ, നിനക്ക് ഉപകാരമുള്ള കാര്യമാണ് ഈ അമ്മ ചെയ്യുക എന്നും പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇന്ദ്രനും സുശീലയും കൂടി നേരെ രവിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെ രവി പറയണേ, ഇനി എന്താ തീരുമാനം? അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടിയോട് പറയുന്നുണ്ട്, മഞ്ചാടി ഞങ്ങൾ പറയുന്നത് പോലെ നിനക്ക് നിന്ന് കഴിഞ്ഞാൽ നിന്റെ ജീവരാജുമായി നിനക്ക് ഒപ്പം നിൽക്കാം. അപ്പൊ അത് കേൾക്കുന്ന ഇന്ദ്രനും രവിയും മറ്റൊരു വശത്തോട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ അത് കേട്ട ഉടനെ മഞ്ചാടിക്ക് ഇപ്പൊ പറയുന്നതെല്ലാം ശരിയെന്ന തോന്നലാണ്. അങ്ങനെ മഞ്ചാടിയോട് പറയണം, മഞ്ചാടി ഞങ്ങൾ പറയുന്നത് നീ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ ജീവരാജനെ നിനക്ക് കൈവിട്ടു പോവില്ല. പിന്നെ നിന്റെ അച്ഛനും നിന്റെ കൂടപ്പിറപ്പുകളും നിന്നെ അവരിൽ നിന്നും അവനിൽ നിന്നും അകത്താൻ നോക്കും. അപ്പൊ ഒരുപക്ഷെ പിന്നീട് വിവാഹം കഴിച്ചു തരാം എന്നൊക്കെ അവർ ഒരുപക്ഷെ പറയായിരിക്കും. പക്ഷെ ആ വാക്കുകൾക്ക് നീ മൂല്യം കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് നിനക്ക് നിന്റെ ജീവരാജനെ കാണാൻ പോലും പറ്റില്ല. അതിന് ഏറ്റവും വലിയൊരു മാതൃകയാണ് ഇപ്പൊ നിന്റെ ജീവിതത്തിൽ നടന്നത് എന്ന് പറയണേട്ടോ. അപ്പൊ ജീവരാജ് ജയിലിൽ പോയി കിടന്നതും അപ്പോ ആന്റി പറയുന്നത് പോലെ എന്നാ നീ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് ജീവരാജമായ ഒരു ജീവിതമുണ്ടെന്ന് പറയുമ്പോൾ മഞ്ചാടി ആ വാക്കുകൾക്ക് മൂല്യം കൊടുക്കുന്നു കേട്ടോ. പിന്നീട് അനന്തം മാഷ് രഘുവിനോട് പറയണേ, നീ എനിക്ക് ഒപ്പം വരുമോ? നീയും കൂടി അറിഞ്ഞിട്ടാണോ ഈ പണികളെല്ലാം ചെയ്തു വെച്ചത്? അത് കേട്ടോടെ തന്നെ മാഷിനോട് രഘു, അമ്മാവ ഞാനിവിടെ അവിടേക്ക് പോയിട്ടില്ലല്ലോ, ഞാൻ അമ്മാവിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ മഞ്ചാടി ഇന്നലെ മിസ് മഞ്ചാടി ഇന്നലെ ഇങ്ങനെ ഇവരുടെ കൈകളിലുണ്ട് എന്ന് അമ്പിളി പറഞ്ഞ് ഞാൻ അറിഞ്ഞു, അത്രേ തന്നെ ഉള്ളൂ. അത് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം അമ്മാവനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാം എന്നൊക്കെയാണ് ദാസങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറയാനിട്ട്. അപ്പോഴും മിസ്സായ വിവരം മഞ്ചാടിയെ ഈ മഞ്ചാടി മിസ്സായിട്ടുണ്ട് എന്നുള്ള വിവരം മാഷിനെ അറിയിക്കില്ല കേട്ടോ. അങ്ങനെ എനിക്കിനി പോലീസ് സ്റ്റേഷനിൽ പോകണം. ഒരിക്കലും ഒരു തെറ്റ് ചെയ്തവനെയാണ് ശിക്ഷിക്കാൻ പാടുള്ളൂ. ഇവിടെ ഇവിടെ എന്റെ മകനും കൂടി മകളും കൂടി തെറ്റ് ചെയ്തതാണ്. അവൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവനെ മാത്രം പിടിച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം. അപ്പൊ അമ്പിളി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അച്ഛാ എന്ന് ചോദിക്കുമ്പോ നീ മിണ്ടരുത്, എന്റെ മക്കളെല്ലാം ഇത്രത്തോളം വളർന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. അച്ഛനെ കബളിപ്പിച്ചും കൊണ്ട് പലതും ചെയ്തു കൂട്ടുന്ന മക്കളാന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എന്നും പറഞ്ഞ് മാഷ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ശരിക്കും നെഞ്ചിൽ തട്ടിയ വേദനയുള്ള വാക്കുകളാവാൻ വേണ്ടിയിട്ട്. തന്റെ അച്ഛന് ഒരു അപകടം വരരുതെന്ന് പലതും മറച്ചു വെക്കുമ്പോ അത് മാഷിനെ തകർക്കുകയാണെന്നുള്ളത് പിന്നീടാണ് ഇവര് തിരിച്ചറിയുന്നത് കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാണ്. ഈ സമയം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ജീവരാജ് പറയുന്നു, ഞാൻ ഇപ്പോഴും പറയുന്നു, മഞ്ചാടി എന്റെ കൈവശമില്ല. അവളുടെ ആളുകൾ ദാസ്, ശബരി, വിനയൻ, അവളുടെ ചേച്ചിമാരെ ഇവരെല്ലാം കൂടി എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്, എന്റെ കൈകളിൽ മഞ്ചാടിയില്ല എന്ന് പോലീസിനോട് തറപ്പിച്ച് പറയുമ്പോൾ പോലീസ് പറയും, കള്ളം പറയുന്നോടാ, നിന്നെ കൊണ്ട് ഇനിയും പറയിപ്പിക്കാനുള്ള വഴികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പോഴാണ് കേട്ടോ മാഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മാഷിനെ കണ്ട ഉടൻ തന്നെ എസ് ഐ പറയണം, അതെ ജീവരാജനെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ മാഷിന്റെ മകൾ എവിടെയെന്ന് അറിയില്ല. അത് കേട്ട ഉടൻ തന്നെ ഇൻസ്പെക്ടർ, എന്റെ മകള് എവിടെയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അത് കേൾക്കുന്ന പോലീസ് ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്ന എവിടെയാണെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാണ്. ഈ പയ്യനെ എന്തായാലും നിങ്ങൾ വെറുതെ വിട്ടോളൂ, എന്റെ കൂടപ്പിറപ്പുകൾ, ഞാൻ എപ്പോഴും എന്റെ ഇടതും വലതും എന്ന് വിചാരിച്ചു കൊണ്ടു നടന്ന എന്റെ മക്കളെ തന്നെ എന്നെ ചതിച്ചിരിക്കുന്നു. ഈ പയ്യനെ മാത്രം ശിക്ഷിക്കാനുള്ള പരിപാടിയായിരുന്നു എന്റെ മക്കള് ചെയ്തത്. പക്ഷേ ഇവിടെ എന്റെ മകളും കൂടി തെറ്റുകാരിയായതുകൊണ്ട് തന്നെ ഇവനെ ശിക്ഷിച്ചതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്റെ മകളെ എന്റെ കൈവശം കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോ മാഷെ, മാഷ് ഒരു നിലയും വിലയിലുള്ള ആളുകളാണെന്ന് ഞാൻ വിചാരിച്ചത്. ഈ പാവം ചെറുക്കനെ ഇത്രയും ഉപദ്രവിക്കേണ്ടി ഞങ്ങൾക്ക് വന്നില്ലേ എന്നിങ്ങനെ police inspector sorry S I പറഞ്ഞ ഉടനെ തന്നെ അവിടെ മാഷ് പറയണ, ഇത് ഞാൻ അറിഞ്ഞില്ല, എന്റെ ബാക്കിയുള്ളവരാണ് ഇതൊക്കെ ചെയ്തത്. അത് കേട്ട ഉടനെ ജീവരാജ് പറയുന്നുണ്ട്, മാഷ് ഇത് അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് അറിഞ്ഞ് മനസ്സിലായിട്ടുണ്ട്. അപ്പോഴേക്കും ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയണേ, മാഷ് ഇത് അറിഞ്ഞിട്ടില്ല, മാഷ് നിരപരാധിയാണ്, എന്റെ മകൻ നിരപരാധി ആയതുപോലെ തന്നെ മാഷ് നിരപരാധിയാണ്. മാഷിനോട് കാര്യങ്ങൾ ചെന്ന് പറഞ്ഞപ്പോ മാഷ് ഈ സമയം പോലീസ് സ്റ്റേഷനിലോട്ട് കയറി വന്നാന്നുള്ള സത്യം പോലീസിനോട് പറയണിട്ടോ. ആ സമയമാണ് മഞ്ചാടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മഞ്ചാടിയെ കാണുന്ന മാഷ് കണ്ണുകളിൽ ഇങ്ങനെ കണ്ണുനീര് തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞ് തന്റെ മകളെ കാണുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, പ്രാണം പോയി പ്രാണം തിരിച്ചു കിട്ടുന്ന ആ ഒരു സന്തോഷത്തോടു കൂടിയിട്ടുള്ള ആ ഓടിച്ചെല്ലലുണ്ടല്ലോ. അപ്പൊ മഞ്ചാടിയാണെങ്കിലോ തന്റെ കാമുകന് വേണ്ടി മാത്രം ജീവിക്കുന്നു. മഞ്ചാടി അച്ഛനെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ ഉടൻ തന്നെ മഞ്ചാടി മാഷിന്റെ മാഷ് മഞ്ചാടിയുടെ തൊട്ടരികത്തോട്ട് എത്തുമ്പോഴേക്കും മഞ്ചാടി പറയണം, ജീവരാജ് എവിടെ എന്ന് ചോദിക്കാനായിട്ട്. അപ്പൊ മാഷ് ആകെ തകർന്നിരിക്കാണ്. അങ്ങനെ ജീവരാജിന്റെ അടുത്തോട്ട് ചെല്ലാണ്. എന്റെ ജീവരാജ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്, ഞങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണ്, ഇവരാണ് ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത്, എന്റെ വീട്ടുകാരെ, അതുകൊണ്ട് എനിക്കിനി ഇവരെ വിശ്വാസമില്ല എന്ന് പറയണ. അത് കേൾക്കുന്ന മാഷ്, മോളെ ഞാൻ നിന്റെ അച്ഛനാണ്, നിന്നെ വളർത്തി വലുതാക്കിയ അച്ഛനാണ് മഞ്ചാടി, ഇന്നേ വരെ ഞാൻ നിന്നെ ഒരിക്കലും പിന്നെ നീ പറയുന്ന ആഗ്രഹങ്ങളൊന്നും തടസ്സം നിന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് മോളെ ഇപ്പൊ ഈ അച്ഛനെ തകർക്കുന്നത്? അച്ഛന്റെ കൂടെ വാ, നിന്റെ ഏത് ആഗ്രഹവും ഞാൻ സാധിച്ചു തരാം. അത് കേൾക്കുന്ന മഞ്ചാടി, എനിക്ക് നിങ്ങളെ ആരെയും വിശ്വാസമില്ല, എന്റെ ജീവരാജനെ ഈ കോലത്തിലാക്കിയത് കൊണ്ട് തന്നെ ഇനി ഞാൻ നിങ്ങൾക്കൊപ്പം വരില്ല, ഞാൻ ജീവരാജനൊപ്പം പോകുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീല ഇങ്ങനെ തുറിച്ചു നോക്കാണ്. സുശീലയുടെ റോൾ വരുന്നേ ഉള്ളൂ. അങ്ങനെ സുശീല മാഷിന്റെ മുന്നിൽ വെച്ച് ജീവരാജന്റെ ഒപ്പം മഞ്ചാടി ഇറങ്ങി പോകുമ്പോൾ ചിലതൊക്കെ പൈസ കൊടുത്താലും വാങ്ങാൻ കിട്ടില്ലെന്ന് മാഷ് പറഞ്ഞു. അതുപോലെയുള്ള കാര്യം തന്നെയാണ് ഇത്.
എന്ത് മാഷ് പറഞ്ഞാലും എത്ര സ്നേഹം കൊടുത്താലും മാഷിന്റെ മക്കളൊക്കെ തന്നെയുള്ളൂ ഇങ്ങനെ അലഞ്ഞു തിരിക്കും തിരിഞ്ഞു നടക്കുന്ന, ഓരോന്നും ഓരോ തരം എന്ന് പറഞ്ഞ് മാഷിനെ ഒരുപാട് അപമാനിക്കുമ്പോൾ മാഷിനത് താങ്ങാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ തന്റെ വളർത്ത് വലുതാക്കിയ മകൾ താൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ തന്നെ തള്ളിപ്പറഞ്ഞു പോകുന്നത് കാണുമ്പോൾ മാഷ് തളരാണ് കേട്ടോ. മാഷിന് നെഞ്ചിന് ചെറിയൊരു പണിമുടക്ക് തന്നെ വരികയാണ്. അങ്ങനെ മാഷ് തളർന്നു വീഴുമ്പോൾ ഉടൻ തന്നെ രഘു അമ്മാവ എന്ന് പറയുന്നുണ്ട്. എന്നാൽ മഞ്ചാടി ആ സമയം ഒന്ന് തിരിഞ്ഞു നോക്കുമെങ്കിലും സുശീലയല്ലേ ഒപ്പം ഉള്ളത്. മഞ്ചാടി, നീ ഇപ്പൊ പോയി കഴിഞ്ഞാൽ നിന്റെ അച്ഛന്റെ അഭിനയമാണ്, തീർച്ചയായും നിനക്ക് പിന്നെ ഇവന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ജീവരാജ് പറയുന്നുണ്ട്, മഞ്ചാടി നിന്റെ അച്ഛനാണ്, നീ പോയിക്കോ എന്നൊക്കെ പറയുമ്പോ ഇല്ല ജീവരാജ്, ഇനി എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് നിന്റെ കൂടെ ഇല്ല, അവരൊക്കെ ചതിക്കപ്പെടുകയുള്ളൂ. ഇപ്പൊ എന്നെ എന്താ കാണിച്ചത്? എന്നെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം എന്റെ എന്റെ ജീവരാജിനെ ആരും അറിയാതെ ഇവര് ശിക്ഷിക്കാൻ നോക്കല്ലേ ചെയ്തത്. ഈ ആന്റി ഇല്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോ എനിക്കിപ്പോ എന്റെ ജീവരാജിനെ തിരിച്ചു കിട്ടോ എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോ സുശീൽ അങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടെയും സുശീലക്ക് തന്നെ ജയം വന്നിരിക്കുന്നു. അങ്ങനെ മാഷിന്റെ മകളുടെ യഥാർത്ഥ മുഖം, താൻ ഏറ്റവും കൂടുതൽ ലാളിച്ചും കൊഞ്ചിച്ചും മഞ്ചാടിയെ കണ്ടു വളരണം, മഞ്ചാടിയെ പോലെ ഒരു മകളാവണം എന്ന് മാഷി അടിക്കടി പറഞ്ഞ ആ വാക്ക് തനിക്ക് തെറ്റായി പോയി എന്ന ആ ഒരു ഇതാണ് കേട്ടോ മാഷിന്റെ മുന്നിൽ ഇനി കാണിക്കുന്നത്. അപ്പൊ അമിതമായി മക്കളെ വിശ്വസിക്കരുതെന്ന സത്യം മാഷ് മനസ്സിലാക്കാണ്. ആരെ വിശ്വസിച്ചാലും അമിതമായി മക്കളെ വിശ്വസിക്കരുത്. അവര് കാര്യത്തോടടുക്കുമ്പോ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും തള്ളിപ്പറയും. ഇന്നത്തെ യുഗം അങ്ങനെയാണെന്ന് മാഷ് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി മാഷിനി മുന്നോട്ട് പോവാണ്. തന്റെ മക്കളെല്ലാം തന്റെ മുന്നിൽ നിന്ന് തന്നെ കബളിപ്പിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുമ്പോൾ മാഷ് സുശീലയുടെ വാക്കുകളിൽ ഒരു സത്യമുണ്ടെന്ന് മാഷിന് തോന്നിപ്പോകുന്ന ആ കിടുക്കൻ സീനുകളാണ് കേട്ടോ.